അഭിലാലെ, നിലയ്ക്കൽ നിന്നുള്ള വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഭക്തജന തിരക്ക് എത്രത്തോളം, കാര്യങ്ങൾ എങ്ങനെ ഭംഗിയായി അവിടെ നിയന്ത്രിക്കപ്പെടുന്നു?
മോത്തി, സാധാരണ നിലയിലേക്ക് തീർത്ഥാടനം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഗതാഗതവും സാധാരണ നിലയിൽ തന്നെയാണ്. എവിടെയും വാഹനങ്ങൾ നിയന്ത്രണ വിധേയമായി ബ്ലോക്ക് ചെയ്യുന്ന സ്ഥിതിയില്ല. അതുകൊണ്ട് തന്നെ സുഗമമായ ഒരു തീർത്ഥാടനത്തിന്റെ മണിക്കൂറുകളിലേക്ക് Sabarimala യും നിലയ്ക്കലും പമ്പയടക്കമുള്ള മേഖലകൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നിട്ടത്, അതായത് ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ തന്നെ ദുരിതപൂർണമായ സമയമാണ് തീർത്ഥാടകരൊക്കെ തന്നെ ആ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. Sabarimala യിലേക്ക് ദർശനം കാത്ത് എത്തുകയും ഇടയ്ക്ക് വെച്ച് തീർത്ഥാടനം എന്നുള്ള ആ ലക്ഷ്യം ഉപേക്ഷിച്ച് മടങ്ങുകയും ചെയ്തു എന്ന് കേൾക്കുമ്പോൾ മലയാളികളെ നമുക്ക് അവിശ്വസനീയമായി തന്നെ തോന്നാം. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൊല്ലം പാരിപ്പള്ളിയിൽ നിന്നുള്ള സംഘം വിവരിക്കും. ഇന്നലെ 17 അംഗ സംഘം ഇന്നലെ 1:30-ക്ക് പമ്പയിലെത്തി. തുടർന്ന് മരക്കൂട്ടം വരെ എത്തി പുലർച്ചെ 3:30 വരെ നിന്ന ശേഷം ദർശനമെന്നുള്ള ആഗ്രഹം സാധ്യമാകാതെ അവർ മടങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചത്?
നമ്മൾ ഇവിടുന്ന് പമ്പയിൽ കയറി അങ്ങ് കയറി പിന്നെ മരക്കൂട്ടം വരെ പോയപ്പോൾ ആളുകളെല്ലാം ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ പറഞ്ഞ് നിങ്ങൾ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് അവിടെ കയറാൻ ഒരു നിവർത്തിയില്ല, ഞങ്ങൾ ഞങ്ങളെ കൊച്ചുങ്ങളെ രക്ഷിക്കണം, ഞങ്ങൾക്ക് കൊച്ചുങ്ങൾ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളെ കൊച്ചുങ്ങളെ വളർത്തിയാലേ പറ്റത്തുള്ളൂ, നിങ്ങളൊരു കാര്യം ചെയ്യും, കൊച്ചിനെയും കൊണ്ട് തിരിച്ചു പോയി, അവിടെ ഒരവസരവും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ നമ്മൾ നടന്നപ്പം വീണ്ടും ആളുകൾ ക്യൂ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുന്നത് പാത്രവും കെട്ടും ചുമടുമായിട്ട് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നപ്പോഴത്തേക്ക് വീണ്ടും അവർ എല്ലാവരും പറയുന്നു പോവല്ലേ പോവല്ലേ എന്ന് പറയുന്നു. അവിടെ മരണങ്ങളുണ്ടായിരുന്നു. അതേസമയം ആംബുലൻസ് ഇവിടുന്ന് അങ്ങോട്ട് ക്യൂ ആയിട്ട് പോകുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം ആംബുലൻസ് പോകുന്നു. അപ്പൊ അവിടെ നിൽക്കുന്നവർ ദേഹം കുഴഞ്ഞ് വീഴുന്നെന്നും പറയുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇനിയിപ്പോൾ കൊച്ചിനെയും കൊണ്ട് വന്ന് തിരിച്ച് പോകാൻ പറ്റത്തില്ല. അപ്പോൾ വീട്ടിൽ നിൽക്കുന്ന തള്ളയ്ക്ക് ഇന്നലത്തെ ആൾക്കൂട്ടം കണ്ട് അവരൊക്കെ വെപ്രാളം, കൊച്ചിനെ എന്ത് ചെയ്യുന്നെന്ന് അറിയാൻ വയ്യ. അങ്ങനെ കൊച്ച് 3 മണി വരെ എൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. കൊച്ചുങ്ങൾ മോൾ ഉറങ്ങിയില്ല എൻ്റെ തള്ള. അങ്ങനെ 5 മണിയായി ഞാൻ എണീച്ച് വിളിച്ചപ്പോഴാണ് അവൾ പറയുന്നത്, അമ്മ ഞാൻ ഉറങ്ങിയില്ല, അമ്മ മലയ്ക്ക് പോയില്ലെങ്കിൽ ഇനി വന്നാൽ മതി, ഞങ്ങൾക്ക് പിന്നെ വേണമെങ്കിലും പോവാന്ന് പറഞ്ഞ്. അങ്ങനെ
കൂട്ടത്തിൽ ഒരു കന്നി അയ്യപ്പൻ ഉണ്ടായിരുന്നു. മല ചവിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചെത്തി, പക്ഷേ നടന്നില്ല. മോനെ എന്ത് പറയുന്നു?
മോന് മല പൊക്കി പോവാൻ സന്തോഷമായിരുന്നു.
വിഷമായി.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
രണ്ടാം ക്ലാസ്സില്.
അമ്മ, ഈ പിന്നീട് നമ്മളോടൊപ്പം ഒപ്പം വന്നവര് Sabarimala യ്ക്ക് പോയി, നിങ്ങളിക്ക് തിരിച്ചു പോന്നു.
തിരിച്ച് ഇറങ്ങാൻ പോണ്. അവര് പിന്നെ സന്നിധാനത്തിൽ പോയിട്ട് അവര് തിരിച്ചിറങ്ങുന്നു. പിന്നെ എൻ്റെ ചെറുമോനും ഉണ്ട്, പിന്നെ ചേട്ടത്തിയുടെ ചെറുമോനുണ്ട്, പിന്നെ എൻ്റെ നാത്തൂൻ്റെ, ഇതെൻ്റെ നാത്തൂനാണ്, നാത്തൂൻ്റെ മോനും ചെറുമക്കളും എൻ്റെ ഒരു ചെറുമോനും അവരെ കൂടെ ഉണ്ട്.
അമ്മ എത്രാം തവണയാ Sabarimala യ്ക്ക് വരുന്നത്?
വർഷം 9 വർഷമായി
ഇതിന് മുൻപ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അയ്യപ്പനെ കാണാൻ സന്തോഷമായിട്ടാണ് ഓടി വരുന്നത്. ഈ പ്രാവശ്യം വിഷമിച്ചു പോയി, ഒരുപാട് വിഷമം.
ഇനിയും ഈ ഇരുമുടിയും ഒക്കെ ആയിട്ട് എങ്ങോട്ടാ പോകാനാ? പന്തളത്തിന് പോകുന്നുണ്ടോ?
പന്തളത്ത് പോണ്. ഇനി അവര് മറ്റേര് ഇറങ്ങി വന്നിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പോൾ പന്തളത്ത് കയറി ഇരുമുടിയൊക്കെ അവിടെ വെച്ചിട്ട് പോകും.
തീരെ പ്രതീക്ഷിക്കാത്ത ഒരു ഇത്.
ഈ വർഷമാണ് ഞങ്ങൾക്ക് ഇതേപോലെ ഒരു മറ്റത് ഞങ്ങൾക്ക് ഒരുപാട് ഇത്തിരി ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും കാലൊക്കെ കഴിക്കുമ്പോൾ ആയിരിക്കും ഇനി അടുത്ത വർഷം വരത്തില്ലെന്ന്. പക്ഷെ വീട്ടിലെത്തും മുമ്പ് ഞങ്ങൾ വിചാരിക്കും അടുത്ത വർഷവും പോകും. അങ്ങനെയാണ് ഞങ്ങൾ ഈ തുടർച്ചയായിട്ട് ഈ 9 വർഷം കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തത് ഭയങ്കര സങ്കടമായിപ്പോയി. മരക്കൂട്ടം വരെ പോയിട്ട് ഞങ്ങൾക്ക് ദർശനം കിട്ടാതെ തിരിച്ചു വന്നതുകൊണ്ട് നല്ല സങ്കടമുണ്ട്. എന്നും പറഞ്ഞിനി വരാതിരിക്കില്ല, വരും.
17 അംഗ സംഘമാണ് കൊല്ലത്തു നിന്നും പാരിപ്പള്ളിയിൽ നിന്നും പുറപ്പെട്ടെത്തിയത്. ഇവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി, 9 വയസ്സുകാരി ഒരു പെൺകുട്ടി അടക്കം മറ്റ് 9 പേർ എന്ത് പ്രതിബന്ധങ്ങളാണുണ്ടെങ്കിലും അതിനെ തരണം ചെയ്ത് Sabarimala യിലേക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം സ്ത്രീകളും 3 കൊച്ചുകുട്ടികളും അടങ്ങുന്ന സംഘം തിരിച്ച് പോവുകയാണ് ഉണ്ടായത്. ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റ് ഉള്ളവർ ഇപ്പോൾ ദർശനം കഴിഞ്ഞ് മലയിറങ്ങുന്നു. തുടർന്ന് നിലയ്ക്കലിലെത്തി ഇവർ ഒന്നിച്ച് പന്തളം വലിയകോയിക്കൽ ക്ഷേത്രത്തിലെത്തി ദർശനം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. ഇത്തവണ അല്പം മോശപ്പെട്ട അനുഭവം ഉണ്ടായെങ്കിൽ പോലും അടുത്ത തവണയും വരും എന്നുള്ള പ്രതീക്ഷയാണ് അവരും പങ്കുവെക്കുന്നത്. മോത്തി.
ശരി അഭിലാൽ, ഏതായാലും അങ്ങനെ നിരാശപ്പെട്ട് മടങ്ങാൻ അവരാരും ഒരുക്കമല്ല. വീണ്ടും സന്തോഷത്തോടു കൂടി ഭക്തി നിർഭരമായി അടുത്ത വർഷം വരും എന്നാണ് പറയുന്നത്.